നമസ്കാരം Saakshi TV യുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ചടയമംഗലം ഉപജില്ലാ കലോത്സവം ചിതറ ഹൈസ്കൂളിൽ ഈ കഴിഞ്ഞ 3, 4, 5, 6 തീയതികളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ സമാപന ദിവസമാണ്. അവിടെ നിന്നുകൊണ്ട് ഞങ്ങൾ കലോത്സവത്തിന്റെ ചില കാഴ്ചകൾ പ്രേക്ഷകരിൽ എത്തിക്കുന്നു. നമുക്കാദ്യം നിലമേൽ LMLP സ്കൂളിലെ വിദ്യാർത്ഥികളെ ഒന്ന് പരിചയപ്പെടാം.
ഞാൻ LMUPSലെ അധ്യാപികയാണ്. ഇത് HM, ഇതൊക്കെ ടീച്ചേഴ്സാണ്. അപ്പോൾ ഞങ്ങൾ ഇന്നലെ വളരെ മികച്ച ഒരു പ്രകടനമാണ് ഞങ്ങളുടെ കുട്ടികൾ സംഘനൃത്തത്തിൽ കാഴ്ചവെച്ച വിഷ്ണുമായ എന്ന സംഘനൃത്തമാണ് അവതരിപ്പിച്ചത്. അത് കാണികളുടെ കണ്ണ് നിറയ്ക്കുന്നതും അവരെ കൂടുതൽ സംഘനൃത്തത്തിന്റെ കാഴ്ചയിലേക്ക് ഇവരിലൂടെ ഉണർത്തുന്നതും അവരുടെ ചുവടുകൾ കൊണ്ട് ജനഹൃദയങ്ങൾ കീഴടക്കുകയും ചെയ്ത ഒരു വളരെ മികച്ച വിഷ്ണുമായ എന്ന ഒരു സംഘനൃത്തമാണ് ഇവർ അവതരിപ്പിച്ചത്. ഞങ്ങൾ ജില്ലയിലേക്ക് വളരെ സന്തോഷത്തോടു കൂടി പോകാൻ പോവുകയാണ്. ഞങ്ങൾക്ക് ജില്ലയിലും വിജയം കൈവരിക്കണമെന്ന് വളരെ ആഗ്രഹമുണ്ട്. അതിനുവേണ്ടി ഞങ്ങൾ പരിശ്രമിക്കും. ഞങ്ങളുടെ സ്കൂളിൽ നിന്ന് ഒപ്പന, തിരുവാതിര, വ്യത്യസ്തമായ ഇനങ്ങളിലെല്ലാം പങ്കെടുത്തിട്ടുണ്ട്. മോണോ ആക്ട്, പ്രസംഗം കന്നഡ ഫസ്റ്റ് എ ഗ്രേഡ് ഉണ്ട്, പ്രസംഗം തമിഴ് ഫസ്റ്റ് എ ഗ്രേഡ് ഉണ്ട്, LP സംഘനൃത്തം തേർഡ് ഉണ്ട്, മോണോ ആക്ട്, നാടോടി നൃത്തം, ഇങ്ങനെ ഒത്തിരി ഇനങ്ങളിൽ ഞങ്ങൾക്ക് എ ഗ്രേഡ് കരസ്ഥമാക്കാൻ പറ്റി. ഒരുപാട് സ്കൂളിലൂടെ മത്സരിച്ച് LMUPS ഇങ്ങനെ പഴയ പ്രൗഢിയിലേക്ക് നീങ്ങുകയാണ്.
HM എന്താണ് പറയാനുള്ളത്?
വളരെ സന്തോഷം. കാരണം നമുക്ക് ചരിത്രത്തിലെ, അതായത് എൻ്റെ 30 വർഷത്തെ സർവീസിനിടയിൽ ആദ്യമായിട്ടാണ് ഗ്രൂപ്പ് ഡാൻസ് സംഘനൃത്തത്തിന് ഫസ്റ്റ് കിട്ടുന്നത്. അതുപോലെ തന്നെ നമുക്ക് ജില്ലയിൽ പോകാൻ ഒരു 5ഓളം മത്സരങ്ങൾക്ക് നമുക്ക് എലിജിബിൾ ആയിട്ടുണ്ട്. അപ്പോഴതിൽ വളരെ സന്തോഷം. എൻ്റെ കുട്ടികൾ നല്ല രീതിയിൽ പെർഫോം ചെയ്ത് വളരെ ആകർഷണീയമായ ഡാൻസായിരുന്നു. പലരും അതിനെ പിന്നെ വളരെ അഭിനന്ദനങ്ങൾ അറിയിച്ചിട്ടുണ്ട്.
ടീച്ചർ എന്തെങ്കിലും പറയാനുണ്ടോ?
വളരെ വളരെ സന്തോഷം. എൻ്റെ കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ വളരെ സാധാരണ കുടുംബങ്ങളിൽ നിന്ന് വന്ന മക്കളെയാണ്. അവരെ ഈ വേദിയിൽ വന്ന് അവർക്ക് ഈ ഒരു അവസരം കിട്ടി അവരെ ജില്ലയിലേക്ക് പോകാൻ കഴിഞ്ഞതിൽ എനിക്ക് വളരെ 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 സന്തോഷമുണ്ട്. ഞാൻ ഹാപ്പിയാണ്.
മക്കളുടെ പേരുകളൊന്ന് പരിചയപ്പെടുത്തോ.
എൻ്റെ പേര് സൗഭാഗ്യ.
ഏഴാം ക്ലാസ്സും കൂടെ.
ഏത് ക്ലാസ്സുള്ള പറ.
ഏഴാം ക്ലാസ്സിൽ പഠിക്കും.
ആ,
എൻ്റെ പേര് അനുശ്രീ, ഞാൻ ആറാം ക്ലാസ്സിൽ പഠിക്കുന്നു. അലീന, ഞാൻ ആറാം ക്ലാസ്സിൽ പഠിക്കുന്നു. എൻ്റെ പേര് ശ്രീന, ഞാൻ ആറാം ക്ലാസ്സിൽ പഠിക്കുന്നു. എൻ്റെ പേര് അഞ്ജലി, ഞാൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നു. എൻ്റെ പേര് ദേവനന്ദ, ഞാൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നു. എൻ്റെ പേര് ഗൗരി കൃഷ്ണ, ഞാൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നു.
ഇവരെന്താ രക്ഷകർത്താക്കളാണോ നിങ്ങളൊക്കെ? അമ്മമാരാണോ? അമ്മമാർക്ക് എന്താ ഇപ്പൊ പറയാനുള്ളത് ഈ അവസരത്തിൽ? ഈ LMUPSലെ നിങ്ങളുടെ മക്കൾ ഇത്രയും വിജയം നേടിയതിൽ എന്ന് പറയുന്നു?
നമുക്ക് വളരെ സന്തോഷമുണ്ട്. അതിലുപരി നമുക്ക് സ്കൂളിലെ ടീച്ചറിനോടും ഇവരെ ഡാൻസ് പഠിപ്പിച്ച അധ്യാപകരോടും നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം കൊണ്ട് നമുക്ക് പറയാൻ വാക്കുകളില്ല, അത് വേണം പറയാൻ.
ഇത് ഞങ്ങളുടെ സ്കൂളിലെ PTA president ആണ്.
ആ,
ഞങ്ങളുടെ എല്ലാ കാര്യത്തിനും ഒപ്പം നിന്ന് ഞങ്ങളെ ഏറ്റവും നന്നായിട്ട് സ്കൂളിന്റെ വിജയത്തിന് വേണ്ടി സഹായിക്കുന്ന ഒരു ഏറ്റവും നല്ലൊരു മനുഷ്യനാണ് നമ്മുടെ PTA president. അതുപോലെ വൈസ് പ്രസിഡന്റ് ഇവിടെ എത്തിയിട്ടില്ല. പക്ഷേ ഇവർ രണ്ടുപേരുടെ സപ്പോർട്ടാണ് ഞങ്ങളെ വീണ്ടും ഇതുപോലെയുള്ള വിജയത്തിലേക്ക് കൈപ്പിടിച്ചുയർത്താൻ സഹായിക്കുന്നത്.
എന്താണ് PTA president പറയാനുള്ളത് ഈ അവസരത്തിൽ?
പറയാനുള്ളത്, ഈ കുട്ടികൾ ഈ സ്കൂളിന് വേണ്ടി നല്ലൊരു അഭിമാനമായ ഒരു ട്രോഫിയാണ് നേടിയെടുത്തിരിക്കുന്നത്. ഇതിനു വേണ്ടി കഷ്ടപ്പെട്ട ടീച്ചറിനും കുട്ടികൾക്കും എല്ലാം ഞാൻ ഒരു അഭിനന്ദനം പറയുകയാണ്.
Thank you. ഇപ്പോൾ നമ്മളോടൊപ്പം ഈ സബ് ജില്ലാ കലോത്സവ വേദിയിൽ ഉണ്ടായിരുന്നത് LM UPSലെ കുട്ടികളും നമ്മുടെ നിലമേൽ LM UPSലെ കുട്ടികളും ഇന്ന് വിജയം കൈവരിച്ച LM UPSലെ പിന്നെ കുട്ടികളും അവരുടെ രക്ഷകർത്താക്കളും ഒപ്പം അവിടുത്തെ പിന്നെ PTA president അടക്കമുള്ളവരാണ് പ്രതികരിച്ചത്. ഇവിടെ നിരവധി കാഴ്ചകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ആ കാഴ്ചകളൊക്കെ പ്രേക്ഷകരിലേക്ക് ഞങ്ങൾ തത്സമയം എത്തിക്കുകയാണ്. മത്സരങ്ങൾ അവസാനിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോൾ നടക്കുന്നത്. രാത്രിയോടുകൂടിയ മത്സരങ്ങൾ അവസാനിക്കും. ഇവിടെ മത്സരങ്ങൾക്ക് തയ്യാറെടുക്കുകയാണ്. മക്കളെ, നിങ്ങൾ ഏത് സ്കൂളിലാണ്? ചിതറ സ്കൂളിൽ. മോളുടെ പേരെന്താണ്? ആസിയ. മോളുടെ പേരോ? ശ്രേയ. മോളുടെ പേരോ?
ദക്ഷിണ. ദക്ഷിണ.
ദക്ഷിണ. എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
എട്ടില്.
എട്ടാം ക്ലാസ്സിലോ? ആ, എന്താ ദക്ഷിണ എന്താ മത്സരത്തിൽ പങ്കെടുക്കാൻ പോകുന്ന മത്സരത്തിന്റെ പേരെന്താണ്?
പണിയ നൃത്തം. പണിയ നൃത്തം.
പണിയ തീർത്ഥം. മോളുടെ പേര് പറഞ്ഞോ?
സമീന.
മോളുടെ പേരോ?
വൈഗ.
എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്? എട്ടില്. മത്സരം എപ്പോൾ നടക്കും?
HS വിഭാഗം പണിയ നൃത്തം മത്സരത്തിൽ പങ്കെടുക്കുന്ന മത്സരാർത്ഥികൾ വേദി ഒന്നിൽ നിന്നും അവരുടെ കോഡ് നമ്പർ ഏറ്റുവാങ്ങേണ്ടതാണ്.
ഇവിടെ മത്സരത്തിൽ വിജയിച്ച കുട്ടികളുടെ ആഹ്ലാദമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്.
HS വിഭാഗം പണിയ നൃത്തം മത്സരത്തിൽ പങ്കെടുക്കുന്ന മത്സരാർത്ഥികൾ വേദി ഒന്നിൽ നിന്നും അവരുടെ കോഡ് നമ്പർ ഏറ്റുവാങ്ങേണ്ടതാണ്.
നമുക്ക് എന്തോ വഞ്ചിപ്പാട്ടിന് ഒന്ന് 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 നിർത്തിയത്. നമ്മളോടിപ്പോൾ അല്പസമയത്തുള്ളിൽ തന്നെ വഞ്ചിപ്പാട്ടിന് എ ഗ്രേഡ് ഫസ്റ്റ് നേടിയ, സബ് ജില്ലാ തലത്തിൽ ഫസ്റ്റ് നേടിയ കുമ്മിൾ സ്കൂളിലെ വിദ്യാർത്ഥികൾ ചേരും. ഈ സബ് ജില്ലാ കലോത്സവത്തിൽ പങ്കെടുത്ത വഞ്ചിപ്പാട്ടിന് എ ഗ്രേഡ് ഫസ്റ്റ് പ്രൈസ് നേടിയ കുമ്മിൾ സ്കൂളിലെ വിദ്യാർത്ഥികളാണ് ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നത്. മോളുടെ പേരെന്താണ്? ആ, ഉറച്ചു പറ, ഉറച്ചു പറയണം.
ആഷ്ന, ധനുഷ, നൂറ ഫാത്തിമ, ഹിസാന, അമീന, മർവ, റൈഹ.
ആ, ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടി ആ വഞ്ചിപ്പാട്ടിന് 4 വരി ഒന്ന് പാടാമോ?
ചെന്താമര കണ്ണനുണ്ണി തകതെയ്തെയ്തോ ചെന്താമരക്കണ്ണനുണ്ണി തിത്തത്താതിത്തൈതൈ ചെന്താമരക്കണ്ണനുണ്ണി ചന്തത്തിൽ മിഴികൾ ചാത്തി ചെന്താമരക്കണ്ണനുണ്ണി ചന്തത്തിൽ മിഴികൾ ചാർത്തി ചെന്താമരക്കണ്ണനുണ്ണി ചന്തത്തിൽ മിഴികൾ ചാർത്തി തെയ്തൈ തകതത്തികി തകതോം തകതീയതിത്തോം തിത്തോം തികിതോം.
കുമ്മിൾ HSലെ വിദ്യാർത്ഥികളാണ് വഞ്ചിപ്പാട്ട് അവതരിപ്പിച്ചത്. അവർക്കാണ് ഇന്നത്തെ ഈ പ്രാവശ്യത്തെ സബ് ജില്ലാ കലോത്സവത്തിൽ വഞ്ചിപ്പാട്ടിന് ഒന്നാം സമ്മാനം, എ ഗ്രേഡാണ്. അടുത്ത അവർ ജില്ലയിലേക്കാണ് മത്സരത്തിൽ. ടീച്ചർക്ക് എന്താണ് ഈ അവസരത്തിൽ പറയാനുള്ളത്? പറയൂ.
വളരെ സന്തോഷമുണ്ട്. നമ്മുടെ കുട്ടികൾ മികച്ച വിജയം നേടിയതിൽ, നല്ല ടൈറ്റ് കോമ്പറ്റീഷൻ ആയിരുന്നു. മികച്ച വിജയം നേടിയതിൽ വളരെ സന്തോഷം.
Okay, thank you. ഇങ്ങനെ പല സ്ഥലങ്ങളിൽ നിന്നും നമ്മൾ പ്രേക്ഷകരിലേക്ക് ഇവിടുത്തെ കാഴ്ചകൾ നമ്മൾ എത്തിക്കുന്നതാണ്. ഇപ്പൊ ഇനി മത്സരങ്ങൾ അവസാനിച്ചിട്ടുള്ള മത്സരങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. നമുക്ക് അടുത്ത മത്സര ടീമിനെ, മോളെ നിങ്ങൾ ഏത് സ്കൂളിലാണ്? ചിങ്ങേരി. നിങ്ങളിങ്ങനെയാണോ വേദി പങ്കെടുക്കാൻ നാണം കുടികളാണോ? പറ, പേര് പറ. ചിങ്ങേരി സ്കൂള്. എന്ത് മത്സരത്തിലാണ് പങ്കെടുക്കാൻ പോകുന്നത്? അതുകൂടെ പറയും. മംഗലങ്ങളും മംഗലകളി തുടങ്ങിയില്ലേ?
വേദിയിൽ HSS വിഭാഗം മംഗലംകളി മത്സരം ആരംഭിക്കുന്നു. Code number 111, first call.
നമ്മളത് പറഞ്ഞ പരിപാടി ഇല്ലല്ലോ. നിങ്ങൾക്കിപ്പോ ലൈവിൽ പറഞ്ഞ പരിപാടി കാണാൻ ലൈവ് എല്ലാം ലൈവ് ഇവിടെ ഒന്നാം വേദിക്ക് അടുത്തതായി തന്നെ എവറോളിംഗ് ട്രോഫി, ഏറ്റവും കൂടുതൽ പോയിന്റ് നേടുന്ന സ്കൂളിന് കിട്ടുന്ന എവറോളിംഗ് ട്രോഫിയൊക്കെ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇപ്പോൾ വേദിയിൽ ഒന്നാം വേദിയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് മംഗലകളിയാണ്.
Judges please note, code number 111 second call. Code number 111 final call.
പാട്ട് പാട്ട് ഗുരുക്കളെ വന്ദിച്ച് എടുത്തു തുടിപോലെ, ഗുരുക്കളെ വന്ദിച്ച് എടുത്തു തുടിപോലെ, ഗുരുക്കളെ ഗുരു ഗണപാതി സ്തുതിച്ചെടുക്കും പാട്ട്, ഗുരുക്കളെ ഗുരു ഗണപാതി സ്തുതിച്ചെടുക്കും പാട്ട്. ഞാൻ പാടും പാട്ടില് പിശകേട് വന്നാല്, ഞാൻ പാടും പാട്ടില് പിശകേട് വന്നാല്, അറിവുള്ളോരച്ഛന്മാര് പലരാടുന്നുണ്ടിവിടെ, അറിവുള്ളോരച്ഛന്മാര് പലരാടുന്നുണ്ടിവിടെ, അറിവില്ലാതാത്ത കിടാവിന് അറിവും ചൊല്ലിത്തരണേ, അറിവില്ലാതാത്ത കിടാവിന് അറിവും ചൊല്ലിത്തരണേ. ആ ആ ആ ആ.
ചടയമംഗലം സബ് ജില്ലാ കലോത്സവം ചിത്ര HS ഗ്രൗണ്ടിൽ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ആ മത്സരത്തിൽ നിന്നുള്ള ചില ഭാഗങ്ങളാണ് Saakshi TV തത്സമയം പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. ഈ തത്സമയം ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങൾക്കേവർക്കും നന്ദി, നമസ്കാരം.